അടിമാലിയുടെ ദേശപ്പെരുമയേറ്റി ശാന്തഗിരി മഹേശ്വര ക്ഷേത്രത്തിലെ ശിവരാത്രി മഹോത്സവത്തിന്റെ മഹാ അന്നദാനം. ഉത്സവം അവസാന ദിവസങ്ങളിലേക്ക് കടക്കുമ്പോഴും അടിമാലിയുടെ വിശപ്പകറ്റുന്ന അന്നദാന മണ്ഡപത്തിലെ തിരക്കിന് തെല്ലും കുറവില്ല. ഉത്സവപ്പറമ്പിലെത്തുന്ന ആയിരങ്ങളുടെ വയറു നിറയ്ക്കാൻ നിർത്താതെയുള്ള ഓട്ടത്തിലാണ് ഭക്ഷണ കമ്മിറ്റിക്കാർ.
അടിമാലി ശാന്തഗിരി മഹേശ്വര ക്ഷേത്രത്തിലെ ശിവരാത്രി മഹോത്സവം അവസാന ദിവസങ്ങളിലേക്ക് അടുക്കുമ്പോഴും ഒന്നാം ഉത്സവം മുതൽ അടിമാലിയുടെ വിശപ്പകറ്റിക്കൊണ്ടിരിക്കുന്ന അന്നദാന മണ്ഡപത്തിലെ തിരക്കിന് തെല്ലും കുറവില്ല. ആഘോഷങ്ങളും കലാപരിപാടികളും ഉത്സവപ്പറമ്പിനെ ആവേശത്തിലാഴ്ത്തുമ്പോഴും ആ തിരക്കിൽ നിന്നൊഴിഞ്ഞ് ഉത്സവത്തിനെത്തുന്ന ആയിരങ്ങളുടെ വയറു നിറയ്ക്കാൻ നിർത്താതെയുള്ള ഓട്ടത്തിലാണ് ഭക്ഷണ കമ്മിറ്റിക്കാർ. രാവിലെ പ്രഭാത ഭക്ഷണം, ഉച്ചയ്ക്കും വൈകിട്ടും ഊണ്. ക്ഷേത്രത്തിലെ ഊട്ടുപുര ഉണർന്നിട്ട് ഇന്നേക്ക് 4 ദിവസങ്ങൾ പിന്നിടുകയാണ്. മുൻകാലങ്ങളിലെന്നോ പൂർവികർ തുടങ്ങിവെച്ച അന്നദാനത്തെ മഹാദാനമായി കണ്ട് പുതുതലമുറക്കാർ ഇന്നും മുന്നോട്ട് കൊണ്ടുപോകുന്നു.
കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉണ്ടായതിനേക്കാളും കൂടുതൽ തിരക്കുകളൊക്കെ ഓരോ ദിവസം കഴിയുന്തോറും കൂടിക്കൂടി വരികയാണ്. മുഴുവൻ ഭക്തജനങ്ങൾ വരുന്ന മുഴുവൻ ആളുകൾക്കും സമൃദ്ധമായ രീതിയിൽ ഈ പ്രസാദ ഊട്ട് നടത്തുന്നതിനുള്ള ക്രമീകരണങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാൽ പോലും എല്ലാ ഭക്തജനങ്ങളുടെയും ഒരു സഹകരണം ഞങ്ങൾക്ക് ആവശ്യമുണ്ട്. ഇവിടെ ഏറ്റവും ഹൈജീനിക്കായിട്ടുള്ള രീതിയിലാണ് ഈ ഭക്ഷണങ്ങൾ തയ്യാറാക്കുന്നത്. ഏറ്റവും ശുചിയായ സാഹചര്യത്തിൽ കുടിവെള്ളം പോലും പരിശോധനയ്ക്ക് വിധേയമാക്കിയതാണ്. ഭക്ഷണമൊക്കെ പാചകം ചെയ്യുന്നത് ഹെൽത്ത് കാർഡൊക്കെ എടുത്തിട്ടുള്ള വ്യക്തികളാണ്. പരിസരമൊക്കെ ഏറ്റവും ക്ലീനായിട്ടും വൃത്തിയായിട്ടും സൂക്ഷിക്കാനായിട്ട് പരമാവധി ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്. അഭൂതമായ തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. എല്ലാ മതവിഭാഗങ്ങളിലും പെടുന്ന ആളുകളുടെ ഒരു സഹകരണമാണ് ഈ അന്നദാനത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ നയിക്കുന്നത്.
ജാതിമത വ്യത്യാസമില്ലാതെ എത്തുന്ന ഉത്സവപ്രേമികളുടെ മനവും വയറും നിറച്ചാണ് സംഘാടകർ മടക്കി അയക്കാറ്. ഉത്സവാഘോഷങ്ങളിൽ പ്രധാനമാണ് അന്നദാനമെന്ന് മാത്രമല്ല, നാനാജാതി മതസ്ഥരുടെ കൂടിച്ചേരലിനും അന്നദാനപ്പുര സാക്ഷിയാകുന്നു. ദിവസവും 5000-ത്തിലധികം ആളുകൾക്കാണ് ഇവർ ഭക്ഷണം വിളമ്പുന്നത്. കഴിക്കുന്നവരുടെ സംതൃപ്തിയാണ് അന്നദാനപ്പുരയുടെ ആവേശം. News bureau, Adimali.
കനവെല്ലാം കണ്ണിൻ മുന്നിൽ വന്നേ പെണ്ണേ, കഥ പോലെ കാലം മുന്നിൽ വന്നേ. കല്യാണപ്പട്ടും കൊണ്ടേ മന്ദാര നിലാവും കണ്ടേ, ആനന്ദത്താലെ മനം പോലെ മലർച്ചോരം മാംഗല്യമേ. Voice of Maharani. തൂമണി മിഴികളിൽ അഴകെഴുതിയ നാണമിതൊഴുകിയോ, ചിറകെടുമിതാ ദൂരെ നിറമേ.
Rise of Maharani. കനവെല്ലാം കണ്ണിൻ മുന്നിൽ വന്നേ പെണ്ണേ, കഥ പോലെ കാലം മുന്നിൽ വന്നേ. കല്യാണപ്പട്ടും കൊണ്ടേ മന്ദാര നിലാവും കണ്ടേ, ആനന്ദത്താലെ മനം പോലെ മലർച്ചൂടും മാംഗല്യമേ.
Brides of Maharani from Maharani Wedding Collections, Thodupuzha.
മനം പോലെ മലർച്ചോടും മഹാറാണിയേ.
Every bride is a Maharani.